21-ാം തീയതി ഹൈക്കോടതി പുറപ്പെടുവിച്ച 8ാമത്തെ ഇടക്കാല ഉത്തരവിലൂടെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള നിലയിലും ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിലും എനിക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റും, ഈ sabarimala യിലെ പെരുങ്കൊള്ള നടത്തുന്നവരാരായാലും അവർ നിയമത്തിന് മുന്നിൽ വരും എന്ന്. Unnikrishnan Potti ക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് അയാളെ കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും. അയാളെ പുറകെ വമ്പൻ സ്രാവുകളുള്ളതുകൊണ്ടാണ് അയാൾ ചെയ്യാൻ പോയിട്ടുന്നത് എന്നുള്ളത് ക്ലിയർ. എന്നിട്ടും എന്താണ് ഈ Unnikrishnan Potti എന്ന് പറഞ്ഞ് നിൽക്കുന്നത് എന്ന് ആളുകൾ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ഒക്ടോബർ 21-ാം തീയതി കോടതി 8ാമത്തെ ഇടക്കാല ഉത്തരവിലൂടെ പറഞ്ഞത് ഇത് പോറ്റിക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. ഈ ക്രിമിനൽ ഗൂഢാലോചനയിൽ നിർണായകമായിട്ടുള്ള പങ്ക് ദേവസ്വം ബോർഡിൻ്റെ ഭരണാധികാരികൾ വഹിച്ചിട്ടുണ്ട്. അതാണ് കോടതിയുടെ ഈ വിധിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം. കൃത്യമായി സംശയലേശമന്യേ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിഞ്ഞിരിക്കുന്നത് ഈ കൊള്ള നടന്നത് ദേവസ്വം ബോർഡിൻ്റെ ഭരണാധികാരികൾ കൂടി പങ്കെടുത്ത ഗൂഢാലോചനയിലൂടെയാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. പത്മകുമാർ അറസ്റ്റിലാകും, എൻ വാസു അറസ്റ്റിലാകും, PS Prasanth അറസ്റ്റിലാകും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അവർ അറസ്റ്റിലാകും എന്നുള്ളത് ഈ വിധിയോടുകൂടി തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞു. കാരണം അവർ ക്രിമിനൽ കോൺസ്പിറസിയിൽ പങ്കാളിയാണ്.
നമസ്കാരം. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ദിവസം കോടതി നടത്തിയത് സുപ്രധാനമായ നിരീക്ഷണമാണ്. എന്തായാലും അന്വേഷണ ഏജൻസി ത്വരിതഗതിയിലുള്ള അന്വേഷണമാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് രാഷ്ട്രീയ സാമൂഹിക നിരീക്ഷകനായ ശ്രീ KM Shajahan.
നമ്മളിതിൽ നമ്മൾ ഏറ്റവും പ്രധാനമായി കാണേണ്ട ഒരു കാര്യം, നമ്മൾ പൊതുജനങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വലിയ ആശങ്കയിലായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഴുകി പുഴുത്ത് നാറി ചീഞ്ഞ് പുഴുവരിച്ച ഒരു ഭരണാധികാരികൾ, പിണറായി സർക്കാർ, പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യം, നിർഭാഗ്യവശാൽ ഏതാണ്ട് തുല്യമായി തന്നെ ചീഞ്ഞളിഞ്ഞ ഒരു പ്രതിപക്ഷം. അങ്ങനെ ഒരു സാഹചര്യം kerala ത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഭരണപക്ഷം മോശമാണെങ്കിൽ പ്രതിപക്ഷം നന്നായിരിക്കും, അങ്ങനെയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് വെച്ചാൽ പ്രതിപക്ഷവും ഏതാണ്ട് ഭരണപക്ഷത്തോടൊപ്പം തന്നെ ഏതാണ്ട് അസ്തമിക്കുന്ന ഒരു സാഹചര്യം, ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷവും ഭരണപക്ഷവും അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ ജനം എന്ത് ചെയ്യും? കാരണം ഭരണകൂടത്തിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ പ്രതിരോധവും പ്രതിഷേധവും ഉയർത്തുന്ന പണിയാണല്ലോ പ്രതിപക്ഷത്തിൻ്റെത്. ആ പ്രതിപക്ഷം കൂടെ നശിച്ചു പോയി കഴിഞ്ഞാൽ തീർന്നില്ലേ? അങ്ങനെ ജനങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട നീതിന്യായ വ്യവസ്ഥ, kerala ത്തിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള Kerala High Court തങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്തം എന്താണോ അത് നിർവഹിക്കുന്നത്.
കാരണം എക്സിക്യൂട്ടീവ് പരാജയപ്പെടുന്നിടത്ത് നീതി നടപ്പിലാക്കപ്പെടും എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഭരണഘടന നീതിന്യായ വ്യവസ്ഥയ്ക്ക് പിന്നെ നീതിന്യായ വ്യവസ്ഥ വിഭാവനം ചെയ്തത്. ആ നീതിന്യായ വ്യവസ്ഥയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു സംവിധാനമായിരുന്നു കോടതി. കോടതികളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് വീഴ്ചകളും പുഴുക്കുത്തുകളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ Kerala High Court എടുത്തിരിക്കുന്ന നിലപാട് കേരളത്തിലെ സാധാരണ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള നിലപാടാണെന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ ഈ sabarimala വിധിയായി ബന്ധപ്പെട്ട് നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്തു. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കേരള ചരിത്രത്തിലെ, കേരളത്തിലെ ഹൈക്കോടതിയിലെ ചരിത്രത്തിലെ ഒരുപക്ഷെ ആദ്യത്തെ ഒരു സംഭവമായിരിക്കാം ഏതാണ്ട് ഒരു 2 മാസത്തിനുള്ളിൽ 8 ഇടക്കാല റിപ്പോർട്ടുകൾ വരിക എന്നുള്ളത്. ഇടക്കാല റിപ്പോർട്ടൊക്കെ കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ കുറേ വർഷങ്ങൾക്ക് ഇടയിലായിരിക്കും ഇടക്കാല റിപ്പോർട്ട്. പക്ഷേ ഇത് നമ്മൾ നോക്കുമ്പോൾ എന്താണ്, സെപ്റ്റംബർ 10 മുതൽ കോടതി അത് ഇന്നലെ ഈ വിധിന്യായമാണ് എൻ്റെ കയ്യിലുള്ളത് ഇന്നലത്തെ. അതിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും 10-ാം തീയതി, 12-ാം തീയതി, 15-ാം തീയതി, 17-ാം തീയതി, 29-ാം തീയതി, 6-ാം തീയതി, 10-ാം തീയതി, 21-ാം തീയതി. 21-ാം തീയതി ഹൈക്കോടതി പുറപ്പെടുവിച്ച 8-ാമത്തെ ഇടക്കാല ഉത്തരവിലൂടെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള നിലയിലും ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിലും എനിക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റും, ഈ sabarimala യിലെ പെരുങ്കൊള്ള നടത്തുന്നവരാരായാലും അവർ നിയമത്തിന് മുന്നിൽ വരും എന്ന്. അതിന് ഏറ്റവും കൂടുതൽ സഹായകരമായിട്ടുള്ളൊരു ഉത്തരവാണ് ഇന്നലെ കോടതി പുറത്തു കൊണ്ടുവന്നത്. എന്താണ് ആ ഉത്തരവ് എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. കാരണം നമുക്കറിയാം, കോടതി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചു, അതിനകത്ത് ഉദ്യോഗസ്ഥർ ആരായിരിക്കണം എന്ന് പറഞ്ഞു, അവരോട് വിഷയങ്ങൾ അന്വേഷിക്കാൻ പറഞ്ഞു, അവരന്വേഷിച്ചു തുടങ്ങി. 10-14 ദിവസം കഴിഞ്ഞിട്ടും ഈ അന്വേഷണം ഏതാണ്ടൊരു Unnikrishnan Potti യിൽ ചുറ്റിത്തിരിയുകയാണോ എന്നുള്ള ഒരു സംശയം ജനങ്ങളുടെ ഇടയിൽ വന്നു. അത് അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് നടന്ന ശ്രമമാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരുപക്ഷെ അന്വേഷണ സംഘം കാര്യകാരണ സഹിതമായിരിക്കും അങ്ങനെ പോയിട്ടുള്ളത്. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരാശങ്ക വന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Unnikrishnan Potti ക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് അയാളെ കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും. അയാളുടെ പുറകെ വമ്പൻ സ്രാവുകളുള്ളതുകൊണ്ടാണ് അയാൾ ചെയ്യാൻ പോയിട്ടുന്നത് എന്നുള്ളത് ക്ലിയർ. എന്നിട്ടും എന്താണ് ഈ Unnikrishnan Potti എന്ന് പറഞ്ഞ് നിൽക്കുന്നത് എന്ന് ആളുകൾ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ഒക്ടോബർ 21-ാം തീയതി കോടതി 8-ാമത്തെ ഇടക്കാല ഉത്തരവിലൂടെ പറഞ്ഞത്, ഇത് പോറ്റിക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. പോറ്റി ഈ ശ്രേണിയിലെ ഏറ്റവും ചെറിയ ഒരു കണ്ണിയാണ്, അതിൻ്റെ പുറകിൽ വലിയവരുണ്ട്. എന്നിട്ട് കോടതി പറഞ്ഞെന്താ, ഇതിനകത്തൊരു ക്രിമിനൽ കോൺസ്പിറസി നടന്നിരിക്കുന്നു.
ഇപ്പോൾ കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ ഇതിനു മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിനകത്ത് കുറ്റം നടന്നിരിക്കുന്നു എന്ന് കോടതി ആദ്യം കണ്ടു. അങ്ങനെയാണ് theft, criminal misappropriation, criminal breach of trust ഒക്കെ നടന്നിട്ടുണ്ടെന്ന് കോടതി ആദ്യം. പക്ഷേ ഇന്നലത്തെ കോടതി വിധിയിലാണ് കോടതി പറഞ്ഞത് ഇതിനകത്തൊരു ക്രിമിനൽ കോൺസ്പിറസി നടന്നിരിക്കുന്നത്. എന്നിട്ട് കോടതി എന്ത് ചെയ്തു? ക്രിമിനൽ കോൺസ്പിറസി നടന്നു എന്ന് മാത്രം പറഞ്ഞ് അവിടെ അവസാനിപ്പിക്കുകയല്ല കോടതി ചെയ്തത്. കോടതി ക്രിമിനൽ കോൺസ്പിറസി നടന്നു എന്നുള്ളതിന് 9 കാരണങ്ങൾ സവിസ്തരം വിധിയാക്കി. എന്ന് പറഞ്ഞാൽ ചുമ്മാ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വിട്ടുപോകുകയല്ല, ദേ ഇന്ന ഇന്നയൊക്കെ പോലെയാണ് ഇത് നടന്നിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ സമയപരിധി നീണ്ടു പോകുന്നു. കോടതി അതിനകത്ത് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ക്രിമിനൽ ഗൂഢാലോചനയിൽ നിർണായകമായിട്ടുള്ള പങ്ക് ദേവസ്വം ബോർഡിൻ്റെ ഭരണാധികാരികൾ വഹിച്ചിട്ടുണ്ട്. അതാണ് കോടതിയുടെ ഈ വിധിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം. എന്ന് പറഞ്ഞാൽ ഈ കൊള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും sabarimala യിലെ കുറച്ച് ഉദ്യോഗസ്ഥന്മാരും മാത്രമായിട്ട് നടക്കില്ല. ഇത് അവിടുത്തെ ഭരണ നേതൃത്വം, devaswom board, ദേവസ്വം ബോർഡിൻ്റെ ചെയർമാൻ, പ്രസിഡന്റ്, ദേവസ്വം ബോർഡിൻ്റെ അംഗങ്ങൾ, അവരുടെ കൂടി അറിവോടുകൂടി അല്ലാതെ നടക്കില്ല എന്ന്.
അതായത് ദേവസ്വം ബോർഡിനെ ആരോ നിയന്ത്രിച്ചിരിക്കുന്നു എന്ന്.
അല്ല, ദേവസ്വം ബോർഡിന് ഇതിന് കണ്ണിയുണ്ടെന്ന് ഞാൻ അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ പറഞ്ഞിലേക്ക് ഞാൻ വരാം. ദേവസ്വം ബോർഡിൻ്റെ അറിവ്, ഒത്താശ, സംരക്ഷണമില്ലാതെ ഇത് നടക്കില്ല എന്ന് കോടതി അസന്നിഗ്ധമായി കോടതി പറഞ്ഞു. ഉദാഹരണത്തിന് അറ്റകുറ്റപ്പണികൾ പിന്നെ സന്നിധാനത്ത് വെച്ച് നടത്താൻ പാടുള്ളൂ, അതിന് വിരുദ്ധമായിട്ട് ഇത് പുറത്തേക്ക് കൊണ്ടുപോയി, അത് ദേവസ്വം ബോർഡ് അറിയാതെ എങ്ങനെ പോകും? കോടതി ചോദിക്കുകയാണ്. രണ്ട്, ഇത് സ്വർണം പൊതിഞ്ഞതാണെന്നറിയാം, സ്വർണം പൊതിഞ്ഞാണെന്ന് അറിഞ്ഞുകൊണ്ട് ചെമ്പ് തകിടെന്ന് പറഞ്ഞ് എങ്ങനെ പുറത്തു കൊടുത്തു, എങ്ങനെ കൊടുത്തു വിട്ടു? അത് ബോർഡ് അറിയാതെ നടക്കുമോ? മൂന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലൊരു ദുരൂഹമായിട്ടുള്ളൊരു കഥാപാത്രത്തിന് ഇതെങ്ങനെ കൊടുത്തു വിട്ടു? അത് ബോർഡ് അറിയാതെ നടക്കുമോ? സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറഞ്ഞവരൊക്കെ അവരെ എങ്ങനെ തിരഞ്ഞെടുത്തു? അതിനെന്ത് ടെൻഡർ നടപടി ഉണ്ടായിരുന്നു? അത് ബോർഡ് അറിയാതെ. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഭരണ നേതൃത്വത്തിൻ്റെ അറിവോടുകൂടിയും ഒത്താശയോടുകൂടിയും അല്ലാതെ ഇത് നടക്കില്ല എന്ന് കോടതി ഇന്നലെ തെളിയിച്ചു. എന്നിട്ട് കോടതി പറഞ്ഞെന്താ? 2016 ഇത് കൊണ്ടുവന്ന് പുറത്തു കൊണ്ടുവന്ന് പൂശി കൊണ്ടുവന്നു. പൂശി കൊണ്ടുവന്ന് 40 വർഷത്തെ വാറണ്ടിക്കാണ്. 40 വർഷത്തെ വാറണ്ടി കഴിഞ്ഞിട്ട് 6 വർഷം കഴിഞ്ഞ് പിന്നെയും പൂശാൻ എങ്ങനെ കൊണ്ടുപോയി? P.S. Prasanth വന്നപ്പോൾ. അപ്പോൾ അതിലൂടെ കോടതി പറഞ്ഞെന്താ? 2016 നടന്ന ഈ തട്ടിപ്പ് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് 2025 പ്രശാന്ത് നടന്ന സമയത്തും ഇത് കൊടുത്തത്. അപ്പോൾ ഇന്നലത്തെ കോടതി വിധിയിൽ നിന്ന് കൃത്യമായി സംശയലേശമന്യേ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിഞ്ഞിരിക്കുന്നത് ഈ കൊള്ള നടന്നത് ദേവസ്വം ബോർഡിൻ്റെ ഭരണാധികാരികൾ കൂടി പങ്കെടുത്ത ഗൂഢാലോചനയിലൂടെയാണ് എന്ന് അത് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ SITക്ക് വലിയ പണിയൊന്നുമില്ല. സ്വാഭാവികമായും ഇതവിടെ അവസാനിക്കോ? ഇതാണ് അടുത്ത ചോദ്യം.
ദേവസ്വം ബോർഡിലെ ഭരണാധികാരികളും ഉദ്യോഗസ്ഥന്മാരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടെ ചേർന്ന് ഈ പെരുങ്കൊള്ള നടക്കുമോ? ഒരു കാരണവശാലും നടക്കില്ല. അങ്ങോട്ടേക്കാണ് ഇനി പോകാൻ പോകുന്നത്. devaswom board ഇതുപോലെ സ്വർണം പൊതിഞ്ഞത് ചെമ്പ് തകിടുകളാക്കി കൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം devaswom board എടുക്കുമെങ്കിൽ ആ തീരുമാനം ദേവസ്വം മന്ത്രി അറിയാതെ ദേവസ്വം ബോർഡിന് ഇത്ര പ്രധാനപ്പെട്ട ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. സ്വാഭാവികമായി എന്താ സംഭവിക്കാൻ പോകുന്നത്? ഒരു സംശയവും വേണ്ട. ഞാനത് നേരത്തെ തന്നെ ഞാനാണ് ആദ്യം പറഞ്ഞത്. പത്മകുമാർ അറസ്റ്റിലാകും, എൻ വാസു അറസ്റ്റിലാകും, PS Prasanth അറസ്റ്റിലാകും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അവർ അറസ്റ്റിലാകും എന്നുള്ളത് ഈ വിധിയോടുകൂടി തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞു. കാരണം അവർ ക്രിമിനൽ കോൺസ്പിറസിയിൽ പങ്കാളിയാണ്. സ്വാഭാവികമായി അവരോട് ചോദിക്കും, നിങ്ങൾ ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണോ? ഒരു കാരണവശാലും അവരൊറ്റയ്ക്കെടുത്ത തീരുമാനമാണെന്ന് അവർ പറയില്ല. കാരണം അവർ കുരുങ്ങും. അതുകൊണ്ട് ഇത് മന്ത്രി തലത്തിൽ എടുത്തൊരു തീരുമാനമാണ്, ആ തീരുമാനം ഞങ്ങൾ നടപ്പിലാക്കിയതാണ് എന്നവർ പറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം മന്ത്രി അറിയാതെ ഇതുപോലൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. സ്വാഭാവികമായും ഇതിൻ്റെ നോട്ട് ഫയലുകൾ മന്ത്രി ഓഫീസിലുണ്ടാവും. അപ്പം 2019 എടുത്ത തീരുമാനത്തിന് പിന്നെ കടകംപള്ളി സുരേന്ദ്രൻ ഭാഗവാക്കാകുമ്പോൾ 2025 എടുത്ത തീരുമാനത്തിൽ VM വാസവനും ഭാഗവാക്കാവും. സ്വാഭാവികമായും ഇത് സർക്കാരല്ലേ, ഇത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇത് അന്വേഷിക്കുമോ, അവർ സമ്മർദ്ദത്തിന് വഴങ്ങില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരാം. അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഉദ്യോഗസ്ഥന്മാരോട് കോടതിയാണ് പറഞ്ഞിരിക്കുന്നത് ഇത് അന്വേഷിച്ചോ. സ്വാഭാവികമായി ഉദ്യോഗസ്ഥന്മാർ അത് അന്വേഷിച്ചില്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരോടാണ് കോടതിക്ക് മറുപടി പറയേണ്ടി വരിക. ഉദ്യോഗസ്ഥന്മാരത് അന്വേഷിച്ചില്ലെങ്കിൽ ഇത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ടാവും, കോടതി അലക്ഷ്യമാവും, ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി വരും. അതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ ഈ പിണറായി ഭരണം ഇന്നില്ല. ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിലുള്ളത് കോടതി, നീതിന്യായ വ്യവസ്ഥ മാത്രമാണ്. കോടതി ഇത് കൃത്യം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട. devaswom board പ്രസിഡന്റുമാർ അറസ്റ്റിലാവും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. devaswom board പ്രസിഡന്റുമാർ അറസ്റ്റിലായി കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിലേക്ക്, സംശയത്തിൻ്റെ ലൂപ്പിലേക്ക്, അന്വേഷണ മുനയിലേക്ക്, നീഡിൽ ഓഫ് സസ്പീഷനിലേക്ക് കടകംപള്ളി സുരേന്ദ്രനും VN വാസവനും വരും. അവരും പ്രതിയാക്കപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും Unnikrishnan Potti യെ അറസ്റ്റ് ചെയ്തു. ഇപ്പം ഇന്നും നാളെയൊക്കെ ആയിട്ട് മുരാരി ബാബു പോലുള്ള ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്യും എന്നുള്ള വാർത്തകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അവരെ അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ devaswom board പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റിലാകും. അവരെ ചോദ്യം ചെയ്യുമ്പോൾ അതിന് മുകളിലേക്കും ഇതിൻ്റെ കണ്ണികൾ പോകും. അതിലൂടെ വമ്പൻ സ്രാവുകൾ, ഈ sabarimala യിൽ നടന്ന പെരുങ്കൊള്ളയിലെ വമ്പൻ സ്രാവുകൾ പുറത്തു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിൻ്റെ ഏറ്റവും വലിയ സംസാരിക്കുന്ന തെളിവാണ് ബഹുമാനപ്പെട്ട Kerala High Court ഇയുടെ ദേവസ്വം ബെഞ്ച് ഇറക്കിയിട്ടുള്ള ഒക്ടോബർ 21 8ാമത്തെ ഇടക്കാല ഉത്തരവ് എന്നത്.